തീർച്ചയായിട്ടും പെൻഷൻ ലഭിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോ വഴി പറയുന്നത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണം രണ്ടായിരം രൂപ വീതമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരിൽ വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ ആനുകൂല്യമൊക്കെ വാങ്ങുന്നവരുണ്ട്. ഇവർക്കാണ് ഇപ്പോൾ സർക്കാർ നൽകുന്ന പ്രധാന ഒരു നിബന്ധന ബാധകമാകുന്നത്. അവർ ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കുകയും വേണം. പെൻഷൻ പുതുക്കലിൻ്റെ ഭാഗമായിട്ട്, അതായത് എല്ലാ വർഷവും അവർക്കുള്ളതാണ് ഈ ഒരു പുതുക്കൽ പ്രക്രിയ. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യവും അവർ പങ്കെടുക്കുക. നിലവിൽ സർക്കാർ അനുവദിച്ചിരിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തി ഒന്നാണ്. അതിനു മുൻപ് രേഖകൾ ഹാജരാക്കണം. അതായത് വിധവാ പെൻഷൻ വാങ്ങുന്നവർ അവർ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിൽ രണ്ടായിരം രൂപ ലഭിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ നിലവിൽ വിവാഹം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള ഡോക്യുമെൻറ്റുകളാണ് ഹാജരാക്കേണ്ടത്. ഇത്തരത്തിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി നമ്മൾ ആദ്യം അപേക്ഷ വയ്ക്കുക. ഡോക്യുമെൻറ്റ് നമ്മളുടെ വില്ലേജ് ഓഫീസറാണ് സാക്ഷ്യപ്പെടുത്തി നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി അപേക്ഷകൾ ആദ്യം സമർപ്പിക്കണം. അതിനുവേണ്ടി നമ്മളുടെ ആധാർ, അതോടൊപ്പം തന്നെ നമ്മളുടെ വാർഡ് മെമ്പറുടെ ഒരു സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്മളുടെ റേഷൻ കാർഡിൻ്റെ പകർപ്പ്, അതോടൊപ്പം മറ്റ് അനുബന്ധ രേഖകൾ കൃത്യമായിട്ട് ഓൺലൈൻ സർവീസ് സെൻ്ററിൽ ഇത് അന്വേഷിക്കുക. അതിനുശേഷം അപേക്ഷകൾ സമർപ്പിക്കുക. അപ്പോൾ ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിച്ചാൽ അത് അപ്രൂവലാകുമ്പോൾ ഫോണിലേക്ക് മെസ്സേജ് ലഭിക്കും. ഇനി ലഭിച്ചില്ല എങ്കിൽ കൃത്യമായിട്ട് സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. അതിനുശേഷം ലഭിക്കുന്ന നമ്മുടെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റും ഇതോടൊപ്പം തന്നെ നമ്മളുടെ ആധാറിൻ്റെ പകർപ്പും ഇതാണ് പഞ്ചായത്തിൽ നേരിട്ട് ഏൽപ്പിക്കേണ്ടത്. ഗുണഭോക്താവോ ഗുണഭോക്താവിൻ്റെ ബന്ധു മുഖാന്തരമോ ഇത് നമ്മളുടെ പഞ്ചായത്തിൽ പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ നേരിട്ട് ഏൽപ്പിക്കുകയാണ് വേണ്ടത്. ഇത് സേവനയുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്തെങ്കിൽ മാത്രമേ തുടർന്ന് നമുക്ക് രണ്ടായിരം രൂപ വീതമുള്ള പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം മുപ്പത് വരെ പെൻഷൻ അനുവദിച്ച് അത് ലഭിച്ചുകൊണ്ടിരുന്നവരാണ് ഈ ഡോക്യുമെൻറ്റുകൾ ഹാജരാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മുപ്പതിന് ശേഷമാണ് പെൻഷൻ അപ്രൂവ് ആയിട്ടുള്ളത് എങ്കിൽ, അതിനുശേഷമാണ് പെൻഷൻ നമുക്ക് തുടങ്ങിയതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇളവുണ്ട്. കാരണം അവർ ഏറ്റവും പുതുതായിട്ട് ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്താണല്ലോ പെൻഷൻ യോഗ്യത നേടിയിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് ഇത്തരം രേഖകൾ ഈ പ്രാവശ്യം സമർപ്പിക്കേണ്ടതില്ല. അവർക്ക് അടുത്ത വർഷം മുതലായിരിക്കും സമർപ്പിക്കേണ്ടി വരിക. ഇനി ഇത് ഈ വർഷം അപേക്ഷകൾ, അതായത് ഈ പുതുക്കലിൻ്റെ അപേക്ഷകൾ തുടങ്ങിയതേ ഉള്ളൂ. കഴിഞ്ഞ വർഷം സമർപ്പിച്ചിരുന്നു, ഈ വർഷവും സമർപ്പിക്കണമെന്ന് ചിലർ ചോദിച്ചിരുന്നു. എല്ലാ വർഷവും ഇത് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ വർഷവും ഈ ഡോക്യുമെൻ്റ് എത്രയും വേഗം എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ പെൻഷനുമായി ബന്ധപ്പെട്ട സ്ത്രീ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യമാണ് ഈ സമയത്ത് ഷെയർ ചെയ്തത്. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഈ മുൻപ് പറഞ്ഞ തീയതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അതിന് മുൻപ് തന്നെ ഡോക്യുമെൻറ്റുകൾ എത്തിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. പെൻഷൻ ഇപ്പോൾ രണ്ടായിരം രൂപ വീതമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു ആനുകൂല്യമൊക്കെ ലഭിക്കുമ്പോൾ സർക്കാർ പറയുന്ന രേഖകൾ കൃത്യസമയത്ത് ഏൽപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അപേക്ഷാ സമയത്ത്, അതായത് ഓൺലൈൻ സർവീസ് സെൻറ്ററിലേക്ക് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് അപേക്ഷ വെക്കാൻ പോകുന്നത് ഗുണഭോക്താവ് നേരിട്ട് പോകണമെന്നില്ല, മറ്റാരെങ്കിലും പോയി വീട്ടിൽ നിന്ന് ഇത് ചെയ്താലും മതിയാകും. ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പറൊക്കെ കൊടുത്ത് ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ, ഇത് നമ്മുടെ സർട്ടിഫിക്കറ്റ് അപ്രൂവ് ആകുന്ന സമയത്ത് ഫോണിലേക്ക് അറിയിപ്പ് വരാം. അല്ലെങ്കിൽ കൃത്യമായിട്ട് ഓൺലൈൻ സർവീസ് സെൻറ്ററിലെ നമ്പർ മേടിച്ച് വയ്ക്കുക. പിന്നീട് ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം ഇതായിട്ടുണ്ടോ എന്ന് വിളിച്ച് അന്വേഷിക്കുകയും ചെയ്യാം. അതിനുശേഷം പോയി ഇത് ഡൗൺലോഡ് ചെയ്തെടുത്ത് ആധാറിൻ്റെ കോപ്പി കൂടി ചേർത്ത് പഞ്ചായത്തിൽ ഏൽപ്പിച്ചാൽ മതിയാകും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് സ്ത്രീ ഗുണഭോക്താക്കളെ ബാധിക്കുന്നതാണ്. അവർക്ക് പെൻഷൻ മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു അറിയിപ്പ് നൽകിയിട്ടുള്ളത്. എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.